ഐക്യരാഷ്ട്ര സംഘടനയുടെ അവസാനം അടുത്തുവോ? യുണൈറ്റഡ് നേഷൻസിന് പകരം പുതിയൊരു സംഘടന വരുന്നുവോ? ലോകത്തുടനീളം ഇപ്പോൾ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഉയരുന്നതിന്റെ പ്രധാന കാരണം ഡൊണാൾഡ് ട്രംപ് എടുത്തിരിക്കുന്ന ഒരു നിർണായകമായ തീരുമാനമാണ്. ഇത് എങ്ങാനും പ്രാവർത്തികമായാൽ ഇനി മുതൽ ഐക്യരാഷ്ട്രസഭയുടെ പ്രാധാന്യം ലോകരാജ്യങ്ങൾക്കിടയിൽ തീർത്തുമില്ലാതാകും. നമുക്കറിയാം, രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം രൂപീകരിച്ച ഈ സംഘടനയ്ക്ക് പതിറ്റാണ്ടുകൾക്ക് ശേഷവും ഇതുവരെ കാര്യമായ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ലോകം വളരെയധികം മുന്നോട്ട് പോയി, ആഗോള സമവാക്യങ്ങളൊക്കെ മാറി മറിഞ്ഞുവെങ്കിലും യുഎൻ ഒരു മാറ്റങ്ങൾക്കും തയ്യാറാകാതെ അങ്ങനെ തന്നെ തുടർന്നുകൊണ്ടിരിക്കുന്നു. ആഫ്രിക്കൻ വൻകരയുടെ പ്രാതിനിധ്യം പൂർണ്ണമായി അവഗണിക്കുകയും ഇന്ത്യയെ പോലുള്ള എമർജിംഗ് പവേഴ്സിന് ഇതുവരെ സ്ഥിരാംഗത്വം നൽകുകയും ചെയ്തിട്ടില്ലാത്ത സാഹചര്യത്തിൽ ഇപ്പോൾ യുഎന്നിന് പകരമായി ഒരു ബദൽ സംവിധാനം വരുന്നു എന്ന് പറയുമ്പോൾ അത് എത്രത്തോളം മികച്ചതാണ് എന്ന ചോദ്യം സ്വാഭാവികമായും ഉയരുന്നുണ്ട്. എന്നാൽ കാലഹരണപ്പെട്ട യുഎന്നിന് പകരം ട്രംപ് കൊണ്ടുവരുന്ന Board of Peace നിലവിലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമാണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമില്ല എന്ന് പറയേണ്ടി വരും. മറിച്ച് കാര്യങ്ങൾ കുറച്ചുകൂടി സങ്കീർണമാക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഈ പുതിയ ബോഡി ലക്ഷ്യം വെക്കുന്നത് പൂർണ്ണമായും ഒരു അമേരിക്കൻ കേന്ദ്രീകൃത സംവിധാനമാണ്. ട്രംപ് നയിക്കുന്ന ഈ സംഘടനയിൽ അമേരിക്കയുടെ പൂർണ്ണ ആധിപത്യമായിരിക്കും നടക്കുക. മാത്രമല്ല, ഇതിൽ സ്ഥിരാംഗത്വം വേണമെങ്കിൽ $1 ബില്യൺ ഫീസായി നൽകണം. നിലവിൽ 60ഓളം രാജ്യങ്ങൾക്ക് ഇതിൽ അംഗമാകുവാനുള്ള ഇൻവിറ്റേഷൻ US അയച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ പ്രധാനമന്ത്രിക്കും ഈ ബോർഡിൽ ചേരാൻ ക്ഷണം ലഭിച്ചതായി റേഡിയോ പാകിസ്ഥാൻ സ്ഥിരീകരിച്ചു കഴിഞ്ഞു. വരുന്ന വാർത്തകളൊന്നും ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം അത്ര നല്ലതല്ല എങ്കിലും എന്താണ് നമ്മുടെ ഭാരതവും ഇതിൽ അംഗമാകുമോ? നിലവിലത്തെ ജിയോ പൊളിറ്റിക്കൽ സാഹചര്യത്തിൽ യൂറോപ്പിന്റെയും ബാക്കി ലോകരാജ്യങ്ങളുടെയും പ്രതികരണം ഇതിൽ എന്താണ്? നമുക്ക് ചർച്ച ചെയ്യാം. നമുക്കറിയാം, ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഗാസയിൽ വലിയ നാശനഷ്ടങ്ങളാണ് ഉണ്ടായത്. വെടിനിർത്തലിന് ശേഷം കഴിഞ്ഞ വർഷം ഈജിപ്തിലെ ഷർമൽ ഷെയ്ഖിൽ വെച്ച് നടന്ന ഗാസ പീസ് സമ്മിറ്റിനെ പറ്റി നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ലോകരാജ്യങ്ങളുടെ തലവന്മാരെല്ലാം പങ്കെടുത്ത ആ വേദിയിൽ ഇന്ത്യൻ PM മാത്രം പങ്കെടുത്തിരുന്നില്ല. പകരം ഇന്ത്യ തങ്ങളുടെ വിദേശകാര്യ സഹമന്ത്രിയെയായിരുന്നു അയച്ചത്. തകർന്നടിഞ്ഞ ഗാസയുടെ ഇൻഫ്രാസ്ട്രക്ചർ എങ്ങനെ റീബിൽഡ് ചെയ്യാമെന്ന ആ ചർച്ചയിൽ ഗാസയുടെ പുനർനിർമ്മാണത്തിനായി ട്രംപ് നിർദ്ദേശിച്ച സമിതിയാണ് Board of Peace. ഇതിലേക്ക് വേൾഡ് ബാങ്ക് പ്രസിഡന്റ് അജയ് ബംഗയെയും ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയെയും ഉൾപ്പെടെ പല പ്രമുഖരെയും ബോർഡ് മെമ്പേഴ്സായി ക്ഷണിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ഈ സംഘടന എന്നത് വെറും ഗാസയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നായിരിക്കില്ല. ഗാസയിലെ ദൗത്യം കഴിഞ്ഞാൽ ഇതിനെ ഐക്യരാഷ്ട്രസഭയ്ക്ക് പകരമുള്ള ഒരു സ്ഥിരം ആഗോള സമിതിയായി, ഒരു പെർമനന്റ് ബോഡിയായി മാറ്റിയെടുക്കുവാനാണ് ട്രംപിന്റെ പദ്ധതി. സമാധാന ചർച്ചകളിലൊക്കെ യുഎന്നിനുണ്ടായിരുന്ന റോൾ ഇനി മുതൽ ഈ സംഘടന ഏറ്റെടുക്കും. ഇതിന് വേണമെങ്കിൽ ട്രംപിന്റെ നേതൃത്വത്തിൽ രൂപീകരിക്കുന്ന ഒരു എക്സ്ക്ലൂസീവ് ക്ലബ്ബ് എന്ന് വേണമെങ്കിലും വിശേഷിപ്പിക്കാം. ഇതിൽ ആരൊക്കെ വരണം, ആരൊക്കെ പങ്കാളികളാകണമെന്ന് തീരുമാനിക്കുന്നത് അമേരിക്കൻ വോട്ടർമാരോ യുഎന്നോ ഒന്നുമല്ല, സാക്ഷാൽ ഡൊണാൾഡ് ട്രംപ് മാത്രമാണ്. അർജന്റീനിയൻ പ്രസിഡന്റ് ഹാവിയർ മിലേക്ക് ഇതിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ട്രംപ് അയച്ച കത്ത് ഇതിനകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ നമുക്ക് കാണാം, മാനവ ചരിത്രത്തിൽ തന്നെ നാം കൂട്ടിച്ചേർക്കുന്ന ഏറ്റവും മികച്ച ശക്തമായ ഒരു സംഘടനയായിരിക്കും ഇത് എന്നാണ് ട്രംപ് അവകാശപ്പെടുന്നത്. എന്നാൽ ഈ സംഘടനയുടെ സ്ട്രക്ചറിലേക്ക് കണ്ണോടിക്കുമ്പോഴാണ് കാര്യങ്ങൾ വീണ്ടും സങ്കീർണമാകുന്നത്. നിലവിലുള്ള അന്താരാഷ്ട്ര സംഘടനകളിൽ നിന്ന് വ്യത്യസ്തമായി ഈ ബോർഡിൽ അംഗത്വത്തിന് വലിയൊരു തുക നൽകേണ്ടി വരും. നമുക്കറിയാം, യുഎന്നിൽ 5 സ്ഥിരാംഗങ്ങളാണുള്ളത്. ബോർഡ് ഓഫ് പീസിൽ നിങ്ങൾക്ക് സ്ഥിരാംഗത്വം ലഭിക്കണമെങ്കിൽ $1 ബില്യൺ ഏകദേശം 9,000 കോടി രൂപ ഫീസായി നൽകണം. ഇത്രയും വലിയ തുക നൽകാൻ കഴിയാത്ത രാജ്യങ്ങൾക്ക് സ്ഥിരാംഗത്വം ലഭിക്കില്ല. അവർക്ക് 3 വർഷത്തെ കാലാവധിയുള്ള താൽക്കാലിക അംഗത്വം മാത്രമേ ലഭിക്കൂ. പാകിസ്ഥാനെ പോലെയുള്ള കയ്യിൽ പൈസയില്ലാത്ത രാജ്യങ്ങളെ ഉദ്ദേശിച്ചാണ് ഇത്. ഇനി ഈ $1 ബില്യൺ അടങ്ങുന്ന ബോർഡ് ഓഫ് പീസ് ഫണ്ടിന്റെ പൂർണ്ണ നിയന്ത്രണം ട്രംപ് പറയുന്നതനുസരിച്ച് ഇനോഗ്രൽ ചെയർമാൻ എന്ന പദവിയിൽ നിക്ഷിപ്തമായിരിക്കും. ആരാണ് ഇനോഗ്രൽ ചെയർമാൻ? സാക്ഷാൽ ട്രംപ് തന്നെ. ചുരുക്കി പറഞ്ഞാൽ ആർക്കൊക്കെ ഇതിൽ അംഗത്വം നൽകണം, എന്തൊക്കെ ഇവിടെ ചർച്ച ചെയ്യണമെന്നൊക്കെ ഈ ഓർഗനൈസേഷനിൽ തീരുമാനിക്കുന്നത് ട്രംപ് എന്ന ഒരു വ്യക്തി മാത്രമായിരിക്കും. അവിടെ ജനാധിപത്യപരമായി യാതൊരു പരിശോധനകളും ഉണ്ടാകില്ല. യുക്രൈൻ യുദ്ധസമയത്ത് സെലൻസ്കിയോട് സഹായത്തിന് പകരം ഞങ്ങൾക്ക് എന്ത് കിട്ടുമെന്ന് ചോദിച്ച, നാറ്റോ സംരക്ഷണത്തിന് യൂറോപ്പ് തങ്ങൾക്ക് പണം നൽകണമെന്ന് വാശി പിടിക്കുന്ന ട്രംപിന്റെ അതേ കച്ചവട തന്ത്രം തന്നെയാണ് ഇവിടെയും നമ്മൾക്ക് കാണുവാൻ കഴിയുന്നത്. ഈ ഫണ്ട് ഏതൊക്കെ രീതിയിൽ വിനിയോഗിക്കണമെന്ന് തീരുമാനിക്കാൻ വൈറ്റ് ഹൗസ് ഇപ്പോൾ നിയോഗിച്ചിരിക്കുന്നത് ട്രംപിന്റെ വിശ്വസ്തരായ മാർക്കോ റൂബിയോയെയും ഗോൾഫ് പാർട്ണറായ മിഡിൽ ഈസ്റ്റ് എൻവോയ് സ്റ്റീവ് വിറ്റ്കോഫിനെയും സ്വന്തം മരുമകൻ ജാരദ് കുഷ്ണറിനെയും ഒക്കെയാണ്. ഇവരാണ് ഇതിലെ എക്സിക്യൂട്ടീവ് പാനൽ മെമ്പേഴ്സ്. അതായത് ലോകരാജ്യങ്ങൾ നൽകുന്ന പണം എങ്ങനെ ചെലവാക്കണമെന്ന് ഒരു ഫാമിലി ബിസിനസ് പോലെ ഇവരിരുന്ന് തീരുമാനിക്കും. ചുരുക്കത്തിൽ പണമുള്ളവർക്ക് മാത്രം അധികാരം ലഭിക്കുന്ന ഒരു സംഘടനയായിരിക്കും ഇത്. IMF പോലുള്ള സമിതികളിൽ GDPയുടെ അടിസ്ഥാനത്തിലാണ് വിഹിതം നിശ്ചയിക്കുന്നതെങ്കിൽ ഇവിടെ ഫ്ലാറ്റ് ഫീസാണ് ഈടാക്കുന്നത്. കയ്യിൽ പൈസയുള്ള രാജ്യങ്ങൾക്ക് ഈ ബോർഡിൽ കൂടുതൽ സ്വാധീനമുണ്ടാകും. ചുരുക്കത്തിൽ പണമുള്ളവന് മാത്രം അധികാരം ലഭിക്കുന്ന, പണം നൽകുന്നവർ മാത്രം കാര്യങ്ങൾ തീരുമാനിക്കുന്ന ഒരു കച്ചവട കേന്ദ്രമായി ആഗോള സമാധാന ചർച്ചകൾ ഇനി മുതൽ അങ്ങോട്ട് മാറുവാൻ പോകുകയാണ്. യഥാർത്ഥത്തിൽ ഇവിടെ ഇപ്പോൾ ഈ സംഭവിക്കുന്നതിനെ ഒരു മോഡേൺ കോളനൈസേഷൻ എന്ന് തന്നെ വിശേഷിപ്പിക്കാം. അർജന്റീനയും പരാഗ്വേയും പാകിസ്ഥാനുമൊക്കെ ഇതിൽ ചേരാൻ തിടുക്കം കൂട്ടുന്നത് ട്രംപിനെ ഭയന്നോ അല്ലെങ്കിൽ അമേരിക്കൻ സഹായങ്ങളെ പ്രതീക്ഷിച്ചോ ആണ്. ഫ്രാൻസും ജർമ്മനിയും അടങ്ങുന്ന വമ്പൻ യൂറോപ്യൻ രാജ്യങ്ങൾ ഇതിൽ ഇപ്പോഴും മൗനം പാലിക്കുകയാണ്. അമേരിക്കയുടെ ക്ലോസ് അലയാണെങ്കിൽ പോലും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വരെ ഇതിനെ വിമർശിച്ചിട്ടുണ്ട്. കാരണം ഇസ്രായേലിനോട് പോലും ചർച്ച ചെയ്യാതെയാണ് പലസ്തീനെയും തുർക്കിയെയും പോലുള്ള രാജ്യങ്ങളെ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്നതാണ് ഇവരുടെ പ്രശ്നം. ഇനി ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും കാര്യമെടുത്താൽ രണ്ട് രാജ്യങ്ങളും ഈ വിഷയത്തെ സമീപിക്കുന്നത് രണ്ട് ധ്രുവങ്ങളിൽ നിന്നുകൊണ്ടാണ്. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ജീവൻ മരണ പോരാട്ടമാണ്. സാമ്പത്തികമായി തകർന്നു നിൽക്കുന്ന അവർക്ക് അമേരിക്കയുടെ മുമ്പിൽ കൈനീട്ടാതെ വേറെ നിവൃത്തിയൊന്നുമില്ല. ട്രംപ് പറയുന്നത് അനുസരിച്ചില്ലെങ്കിൽ IMF ലോണുകൾ ഉൾപ്പെടെ പലതും മുടങ്ങുമെന്ന് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ സൗദി അറേബ്യയോടോ മറ്റോ കടം വാങ്ങിയാണെങ്കിലും ആ ഒരു $1 ബില്യൺ എങ്ങനെയെങ്കിലുമൊക്കെ ഒപ്പിച്ച് അമേരിക്കയുടെ ഗുഡ് ബുക്കിൽ ഇടം പിടിക്കുവാൻ പാകിസ്ഥാൻ ശ്രമിക്കും. കാരണം അമേരിക്കയുടെ ക്ലയന്റ് സ്റ്റേറ്റായി തുടരുക എന്നത് നിലവിൽ അവരുടെ നിലനിൽപ്പിന്റെ തന്നെ ആവശ്യമാണ്. എന്നാൽ ഭാരതത്തിന്റെ സ്ഥിതി ഇതല്ല. ഇന്ത്യ ഇന്ന് സ്വന്തം നിലപാടുകളുള്ള ഒരു ആഗോള വൻശക്തിയാണ്. യുഎൻ രക്ഷാസമിതിയിൽ സ്ഥിരാംഗത്വം എന്നത് ഇന്ത്യയുടെ വർഷങ്ങളായുള്ള ആവശ്യമാണ്. എന്നാൽ അത് 9,000 കോടി രൂപ കൊടുത്ത് ട്രംപിന്റെ പ്രൈവറ്റ് കമ്പനിയിൽ മെമ്പർഷിപ്പ് എടുത്ത് നേടേണ്ട ഒന്നല്ല.
റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങരുതെന്ന് അമേരിക്ക സമ്മർദ്ദം ചെലുത്തിയപ്പോൾ പോലും സ്വന്തം താൽപ്പര്യങ്ങൾ സംരക്ഷിച്ച് മുന്നോട്ട് പോയ ചരിത്രമാണ് നമ്മൾക്കുള്ളത്. അന്താരാഷ്ട്ര വിഷയങ്ങളിൽ പലപ്പോഴും ഒരു ന്യൂട്രൽ സ്റ്റാൻസ് എടുക്കുന്ന ഇന്ത്യ റഷ്യയുമായും ബ്രിക്സ് രാജ്യങ്ങളുമായും നിലവിൽ നല്ല ബന്ധമാണ് സൂക്ഷിക്കുന്നത്. ട്രംപിന്റെ ഈ പുതിയ സഖ്യമെന്നത് വ്യക്തമായും ചൈനയ്ക്കും റഷ്യയ്ക്കും എതിരെയുള്ള ഒരു നീക്കമാണ്. ഇതിൽ പങ്കാളിയാകുന്നത് ഇന്ത്യയുടെ നയതന്ത്ര ബന്ധങ്ങളെയും തന്ത്രപ്രധാനമായ സ്വയംഭരണാധികാരത്തെയും സാരമായി ബാധിക്കും. പാകിസ്ഥാനെ പോലെ അമേരിക്കയുടെ തിണ്ണ നിരങ്ങേണ്ട ഗതികേട് ഇന്ന് ഇന്ത്യക്കില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ തീരുമാനം എന്തായിരിക്കുമെന്ന് ഏവരും ഇപ്പോൾ ഉറ്റുനോക്കുകയാണ്. എന്താണ് PM Modi ഇതിൽ അംഗമാകുമോ, അതോ ഗാസ പീസ് സമ്മിറ്റിൽ എടുത്ത അതേ നിലപാട് തന്നെ ആയിരിക്കുമോ ഇപ്പോഴും ഇന്ത്യയുടേത്? ട്രംപ് അയച്ച ഈ ഇൻവിറ്റേഷൻ ഇന്ത്യ ഒഫീഷ്യലി റെക്കഗ്നൈസ് ചെയ്തുവെങ്കിലും ഇന്ത്യയുടെ പ്രതികരണം ഇതിൽ എന്തായിരിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു. ഈ വിഷയത്തിൽ എന്തെങ്കിലും പുതിയ ഡെവലപ്മെന്റുകൾ ഉണ്ടാകുകയാണെങ്കിൽ ഞാൻ വരാം പുതിയൊരു വീഡിയോയുമായി. ഇത്തരത്തിലുള്ള geopolitical and international informative വീഡിയോസിനായി channel subscribe ചെയ്യുക. ഇനിയും കാണും വരേക്കും ഏവർക്കും ജയ് ഹിന്ദ്.